ടേസ്റ്റില്ലേ?
ടേസ്റ്റ് ഉണ്ട്.
ഒരു ടേസ്റ്റും ചെറിയൊരു ഒരു എരിവും ചെറിയൊരു ചവർപ്പുള്ളൊരു സാധനമാണ്.
അതെ അതെ, എരിവുണ്ട്.
നമ്മൾ പരിപ്പൊക്കെ ഇട്ട് കറി വെച്ചാൽ നമ്മൾ ഒരൊറ്റ കാലം ചോറുണ്ണും. അത്രയ്ക്ക് രുചിയുള്ളൊരു ചീരയാണ് ഈ ponnaganni cheera. ഇത് നമ്മുടെ നാട്ടിൽ കൊഴുപ്പ എന്നാണ് അറിയപ്പെടുക, കൊഴുപ്പ ചീര എന്നതിന് പറയാം. ഇതും ponnaganni വിഭാഗത്തിൽപ്പെട്ട വേറൊരു തരം ചീരയാണ്. ഈ cheera കറി വെക്കുകയാണുണ്ടല്ലോ, ഇതുപോലൊരു cheera വേറെ ഇല്ല എന്ന് പറയും. നമ്മൾ ഒരു ചീരയും ഇത്രത്തോളം ടേസ്റ്റ് വരുന്ന ഒരു cheera ഉണ്ടായില്ല. cheera തോരൻ, അതുപോലെ തന്നെ ഇതിൽ തന്നെ 3-4 തരം ponnaganni ചീരയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആരോഗ്യ ഗുണമുള്ളത് ഇതിലാണെന്നാണ് തമിഴ്നാട്ടിലെ വൈദ്യന്മാരും മറ്റെന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ ഒരുപാട് ആളുകളും ഇത് തന്നെയാണ് പറയണത്.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾക്കെല്ലാം സുപരിചിതനായിട്ടുള്ള ഫിറോസ്കയുടെ പുതിയൊരു സംരംഭത്തെക്കുറിച്ചാണ്. കൂടുതൽ ഔഷധ ഗുണം അടങ്ങിയിട്ടുള്ള ponnaganni ചീരയുടെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഈ ചീരയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഇതിനെ പരിപാലിക്കേണ്ട രീതിയെക്കുറിച്ചും firossika ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാ മലയാളികളുടെ അടുക്കളത്തോട്ടത്തിലും പ്രധാനമായും വെക്കേണ്ട ഒരു ചീരയാണിത്. കാരണം ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ രുചിയും വളരെയേറെ മുന്നിട്ട് നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ചീരയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർ കൂടിയിട്ട് മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ farming പരമായിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും ഈ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് ശരിക്കും ആക്ച്വലി ponnaganni cheera എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല വെയിലുള്ള പ്രദേശങ്ങളിൽ നല്ല ചുവന്ന കളറായിരിക്കും. വെയിൽ തട്ടാത്ത പ്രദേശങ്ങൾക്ക് ഇതിന് ഇലയ്ക്ക് വലിപ്പം ഉണ്ടാവും, നല്ല പച്ച കളറുണ്ടാവും, നല്ല കാണാൻ തന്നെ ഭംഗി. ഇത് ചുവന്നാലും പച്ചയായാലും കാണാൻ തന്നെ ഭംഗിയാണ്. പിന്നെ പ്രത്യേകതരം ഒരു സാധനം ponnaganni cheera എന്ന് പറയുന്നത്. ഇതിൽ തന്നെ 3-4 തരം ponnaganni ചീരയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആരോഗ്യ ഗുണമുള്ളത് ഇതിലാണെന്നാണ് തമിഴ്നാട്ടിലെ വൈദ്യന്മാരും മറ്റെന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ ഒരുപാട് ആളുകളും ഇത് തന്നെയാണ് പറയണത്. ഇതിൽ തന്നെ നമുക്ക് ഇതിൻ്റെ കുടുംബ പേരുകളിൽ ചില ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട് എങ്കിൽ പോലും ഈ ചുവപ്പ് നിറം ഉണ്ടാക്കാൻ എന്തെങ്കിലും കഴിവുള്ള സസ്യങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേകതരം ആരോഗ്യ ഗുണമുണ്ട് എന്നുള്ളതാണ് ശരിക്കും വൈദ്യന്മാരുടെ സംഭവം. പിന്നെ ഈ cheera കറി വെക്കുകയാണുണ്ടല്ലോ, ഇതുപോലൊരു cheera വേറെ ഇല്ല എന്ന് പറയും. നമ്മൾ ഒരു ചീരയും ഇത്രത്തോളം ടേസ്റ്റ് വരുന്ന ഒരു cheera ഉണ്ടായില്ല. cheera തോരൻ, അതുപോലെ തന്നെ നമ്മൾ പരിപ്പൊക്കെ ഇട്ട് കറി വെച്ചാൽ നമ്മൾ ഒരൊറ്റ കാലം ചോറുണ്ണും. അത്രയ്ക്ക് രുചിയുള്ളൊരു ചീരയാണ് ഈ ponnaganni cheera. പിന്നെ അതുപോലെ തന്നെ ഇത് കറി വെക്കുന്ന സമയത്ത് ഇതിപ്പോൾ നമ്മൾ മൂപ്പിച്ച് നിർത്തിക്കുക, നമ്മൾക്ക് പാർസൽ അയക്കുമ്പോൾ വാടാതിരിക്കാൻ വേണ്ടി നമ്മൾ മൂപ്പിച്ച് നിർത്തിയിരിക്കുന്നതാണ്. ഇത് കറി വെക്കുന്ന പറഞ്ഞാൽ കിളിർന്ത് ഇലകൾ, ചെറിയ ചെറിയ കിളിർന്ത് ഇലകൾ ഇങ്ങനെ ഒടിച്ചൊടിച്ച് കറി വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാകുക. അത് നമ്മൾ ഈ സാധനം നമ്മുടെ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ ഒടിച്ചു കുത്തിയാണ്, ഒടിച്ചിട്ടാണ് ഇതിന് നടുക. ഒടിച്ചൊടിച്ച് രണ്ട് രണ്ട് സ്റ്റെമ്മ് രണ്ട് രണ്ടെണ്ണമായിട്ട് കമ്പുകൾ രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ട് ഒടിച്ചിട്ട് ഒരു കമ്പ് മണ്ണിലേക്കും ബാക്കിയുള്ള മുകളിലേക്കും നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സാധനം വേര് പിടിച്ച് വരും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയൊരു ചീരയാണ് നമ്മുടെ ഈ ചീര. ഇത് തമിഴ്നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ സീമ ponnaganni എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ കേരളത്തിൽ ponnaganni എന്നറിയപ്പെടുന്ന ഒരു സാധനം ഒരു പച്ച കളറുള്ള സാധനമാണ്. ആ സാധനം നമ്മളെടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്ക് കാണാം. ഇവിടെ നമ്മളൊരു വളം ഉപയോഗിക്കാറില്ല. നമ്മൾ ആദ്യം ഇത് പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മൾ ചാണകപ്പൊടി മാത്രമേ ഇത് ഉപയോഗിച്ചുള്ളൂ. വേറെ ഒരു വളവും ഇതിനാവശ്യമില്ല. ഇതിന് വളം വേണ്ട. ഇത് താനേ വളർന്ന ഒരു തരം സസ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റേ ആരോഗ്യ ഗുണങ്ങൾ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണിന് ഭയങ്കര ആരോഗ്യ ഗുണമുണ്ടെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രിവെൻറ്റ് പൈൽസ് അങ്ങനെ തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾക്ക് അത് നമ്മൾ മുന്നേ കഴിക്കുകയാണെങ്കിൽ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണിത്. അതുപോലെ തന്നെ തിമിരം, നമുക്കൊരു 10-40 വയസ്സൊക്കെ കഴിഞ്ഞ് തിമിരമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ മുന്നേ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ഭാവിയിൽ നേരിടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പിന്നെ ചീരകളെല്ലാം തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതിലൊരു ചീരയായി നമ്മുടെ ponnaganni cheera ഉൾപ്പെടുത്തുക. ഇത് ഞാനിങ്ങനെ ഇത് വിൽക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാലുണ്ടല്ലോ, ഈ സാധനം നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ യാതൊരു വളവും ഉപയോഗിക്കില്ല. നമുക്ക് മറ്റുള്ളവർ നമ്മൾ സാധനം വാങ്ങിക്കുമ്പോൾ എന്താണ് അത് കിട്ടുക എന്നുള്ളത് അറിയില്ല. നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്തത് ഉപയോഗിക്കുകയാണെങ്കിൽ ഭയങ്കര ആരോഗ്യ ഗുണമാണ്. പിന്നെ നമ്മുടെ സാധനത്തെ പരിചരിച്ച് അതിൽ നിന്ന് ഈൽഡുണ്ടാക്കി അതിനെ ഭക്ഷണമാക്കി നമ്മൾ കഴിക്കുമ്പോഴൊരു സുഖം അത് വേറെ തന്നെ. അതൊരു ആത്മശാന്തിയും കൂടി നമുക്ക് കിട്ടും. പിന്നെ നമ്മളെല്ലാവരും കൃഷി ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്ത് നമ്മൾ തന്നെ അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. എല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് നമുക്കതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉത്ഭവം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അറിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസ്യതയോടുകൂടി നമുക്കത് കഴിക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഈ സാധനം വാങ്ങിച്ച് നട്ടുപിടിപ്പിച്ച് നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് നമ്മുടെ സൈറ്റിൽ കൂടിയാണ്, നമ്മുടെ വെബ്സൈറ്റിൽ കൂടിയാണ് നമ്മളത് വിൽപ്പന നടത്തുന്നത്. നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര് onebay.in എന്നാണ്. പറ്റുകയാണെങ്കിൽ നിങ്ങളതിൻ്റെ ലിങ്ക് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് കൊടുക്കേണ്ട ആളുകൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ 99 രൂപയാണ് നമ്മളിതിൻ്റെ പ്രൈസ് നമുക്കുണ്ടാകുന്നത്. ഒരു 49 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ജർജീർ എന്ന് പറയുന്ന അറബ് നാട്ടിൽ കിട്ടുന്ന ഒരുതരം ഇലയുണ്ട് ജർജീർ. അതിൻ്റെ സീഡ് നമ്മൾ വിൽക്കുന്നുണ്ട്. അതൊരു 49 രൂപയ്ക്കാണ്. ഈ പൊന്നാങ്കണ്ണിൻ്റെ കൂടെ തന്നെ അതും കൂടെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ 49 രൂപ എക്സ്ട്രാ ആകുന്നേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് ഷിപ്പിംഗ് ചാർജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് 4, 5, അഞ്ചെണ്ണം വരെയാണ് നമ്മുടെ സൈറ്റിൽ വാങ്ങാൻ പറ്റുന്നത്. അഞ്ചെണ്ണം നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ 98 രൂപ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരും. അത് വെയിറ്റ് ബേസ്ഡാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് കുറയുന്നതും കൂടുന്നതും. നമ്മളങ്ങനെ കുറയും കൂടുമൊന്നുമില്ല, നമ്മളൊരു ലെവലിൽ വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ഞങ്ങൾക്ക് ചിലപ്പോൾ 106 107 റുപ്യ വരാറുണ്ട്. അതുപോലെ തന്നെ 78 റുപ്യ ചിലപ്പോൾ ഷിപ്പിംഗ് ആകാറുണ്ട്. ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് കിട്ടുന്ന അതിൽ വരുന്ന ബാക്കി, അതുപോലെ തന്നെ ഈ പോസ്റ്റ് ഓഫീസ് തരുന്ന സബ്സിഡിയൊക്കെ നമ്മൾ തന്നെ ഈ ഓർഫനേജ് അവിടെ ഇവിടെയൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് നമ്മളുടെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊന്നും നമുക്ക് ആവശ്യമുള്ള പൈസയല്ല. നമുക്ക് നമ്മുടെ സാധനം വിൽക്കുക, നമ്മുടെ അതിൽ കിട്ടുന്ന ചെറിയ ലാഭമാണെങ്കിൽ അത് ഉപയോഗിക്കുക. പിന്നെ കുറേ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട് നമ്മളിവിടെ, അവർക്ക് ശമ്പളം കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇതൊരു തരം ponnaganni ചീരയുണ്ട്. തമിഴ്നാട്ടിൽ ഇതിനെ നാട്ടുപൊന്നാങ്കണ്ണി എന്നറിയപ്പെടും. അത് സീമ പൊന്നാങ്കണ്ണി. നമ്മുടെ നാട്ടിലത് കൊഴുപ്പാന്നറിയപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ആ സാധനത്തിന് ചെടിച്ചീര, ഒടിച്ചുകുത്തി ചീര ഇങ്ങനെയുള്ള പല പേരിലും അറിയപ്പെടുന്നതാണ് ആ നമ്മുടെ നാട്ടിലെ ഈ നമ്മൾ വിൽക്കുന്ന സീമ പൊന്നാങ്കണ്ണി എന്ന് പറയുന്ന സാധനം. ഇത് നമ്മുടെ നാട്ടിൽ കൊഴുപ്പ എന്നാണ് അറിയപ്പെടുക, കൊഴുപ്പച്ചീര എന്നതിന് പറയുക. ഇതും പൊന്നാങ്കണ്ണി വിഭാഗത്തിൽപ്പെട്ട വേറൊരു തരം ചീരയാണ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് കുറച്ചേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൃഷി ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു തരം കളയുണ്ട് കേട്ടോ. അതും പൊന്നാങ്കണ്ണിയാണെന്ന് ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഇത് പൊന്നാങ്കണ്ണി ചീരയല്ല, യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീരയല്ല. യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീര ഈ സംഭവങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ റെഡ് കളർ ഉണ്ടാകുന്ന സീമ പൊന്നാങ്കണ്ണി, ഇത് നമ്മുടെ നാട്ടു പൊന്നാങ്കണ്ണി. ഇനി നമുക്ക് വേറൊരു പൊന്നാങ്കണ്ണി കൊണ്ട് ഇതുണ്ട്. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയല്ല, ഇത് ശരിക്കും പറഞ്ഞ ഒരു തരം കളയാണത്. ഇത് നമുക്ക് കറി വയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ അതിന് ആരോഗ്യ ഗുണമുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ ഒരു ഇത് പറയണില്ല കേട്ടോ. അതൊക്കെ ഇത് അതിൽപ്പെട്ടൊരു സംഭവമാണ്. കാണാൻ ഒരേപോലെ തന്നെ ഉണ്ടാവുമെങ്കിലും ഇത് വേറെ സാധനമാണ്. ഇതൊരു തരം കളയാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങി കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൃഷി ചെയ്യാൻ ഏറ്റവും സുഖം ഇതാണ്. കൃഷി വളരെ സിമ്പിളായിട്ട് നമുക്കിത് കൃഷി ചെയ്യാൻ പറ്റും. വീട്ടിൽ വെറുതെ വെച്ചാൽ തന്നെ ഈ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര വരും. ഈ കൊഴുപ്പച്ചീരയും പെട്ടെന്ന് വരും. ഇനി നമുക്ക് നമ്മുടെ അടുത്ത് വേറൊരു ചീര, പൊന്നാങ്കണ്ണി ചീരയും കൊണ്ട്, മീനാങ്കണ്ണി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ചീരയും കൊണ്ടുണ്ട് നമ്മുടെ അടുത്ത്. അത് നമുക്ക് പോയിട്ട് കാണാം. അപ്പോൾ ഇതാണ് അടുത്ത പൊന്നാങ്കണ്ണി ചീര എന്നറിയപ്പെടുന്ന സാധനം. ഇത് നമ്മുടെ നാട്ടിൽ മീനാങ്കണ്ണി ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത്. ഇത് കൃഷി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾക്ക് നമ്മുടെ സീമ പൊന്നാങ്കണ്ണി കൃഷി ചെയ്യും പോലെ ഈ സാധനം കൃഷി ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇവിടെ ഒരു നെറ്റൊക്കെ കെട്ടിയിട്ടാണിത് നമ്മളിതിനെ പിടിപ്പിക്കുന്നത്. ഇതിനെ പിടിച്ചു കിട്ടാൻ തന്നെ വലിയൊരു പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ ജനങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കാത്തത്. കാരണം നമ്മൾ ഇത് വേണമെന്നുള്ളവർക്ക് നിർബന്ധമായിട്ട് വേണം. ഇത് ഔഷധ ഗുണമുള്ള സാധനമാണ്, ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനമാണ്. വേണം നിർബന്ധമുള്ളവർക്ക് നമ്മുടെ സൈറ്റിൽ ഇത് ഉടനെ തന്നെ നമ്മൾ വരും. അപ്പോൾ ഇതിന് നമ്മൾ ചെറിയ ഇത് നമുക്ക് നാട്ടിൽ നമ്മുടെ പാടത്തൊക്കെ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ പാടങ്ങളുടെ അരികിലൊക്കെ ഉണ്ടാകുന്ന വളരെ അപൂർവമായിട്ടുള്ള ഒരു സാധനമാണ്. ഇതിന് കണ്ടുപിടിക്കാൻ തന്നെ ഇച്ചിരി പാടാണ്. നമ്മളിപ്പോൾ പച്ച നമ്മൾ അപ്പോഴേ കണ്ടില്ലായിരുന്നു, ആ പച്ച അതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷേ അതല്ല ഇത് വേറെ തന്നെയാണ്. ഇത് കണ്ടുപിടിച്ച് നമ്മളിത് കറക്റ്റായിട്ട് നമ്മൾ കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്കിത് ഇതാണ് പൊന്നാങ്കണ്ണി എന്ന് അറിയാൻ പറ്റുള്ളൂ. ഇതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ പാടത്തുണ്ട്, പക്ഷേ എല്ലാവർക്കും അറിയണമെന്നില്ല. വീഡിയോയിലൊക്കെ പല ആളുകളും ഇതാണ് പൊന്നാങ്കണ്ണി, അതാണ് പൊന്നാങ്കണ്ണി എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. പക്ഷേ പൊന്നാങ്കണ്ണിയിൽ പല തരം പൊന്നാങ്കണ്ണി ചീരകളുണ്ട്. അതിൽ നമുക്ക് ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള പൊന്നാങ്കണ്ണി എന്ന് പറയുന്നത് ഇതും നമ്മുടെ സീമ പൊന്നാങ്കണ്ണിയാണ്. രണ്ട് പൊന്നാങ്കണ്ണിയാണ് ഭയങ്കര ഔഷധ ഗുണം. ഇതും നമുക്ക് ആവശ്യക്കാർക്ക് നമ്മുടെ വെബ്സൈറ്റിൽ ഉടനെ തന്നെ വരും കേട്ടോ. നമ്മളത് വേരൊക്കെ പിടിപ്പിച്ചിട്ട് നമ്മളിതിനെ വിൽക്കാനുള്ളൊരു പരിപാടിയാണ്. കാരണം വേര് പിടിച്ചിട്ടേ ഇത് വരുള്ളൂ. പിന്നെ നിങ്ങളിപ്പം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് കമ്പടിച്ചാലോ അല്ലെങ്കിൽ കുത്തിയാലോ പെട്ടെന്ന് അങ്ങോട്ട് വരില്ല. അതിന് വേര് പിടിപ്പിച്ച് നല്ല ഉഷാറാക്കി എടുത്താലേ ഇവൻ വരുള്ളൂ. നമ്മളിപ്പോൾ ഒരു 3-4 ദിവസമായി നമ്മളിപ്പോൾ ട്രൈ ഇതിൽ വെച്ചിരിക്കുകയാണ്. അതിൽ പകുതിയിലോളം വേര് നമുക്ക് പിടിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേക ഒരു സംഭവം. അപ്പോൾ നമ്മളൊരു 10 എണ്ണം നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 5 എണ്ണം വേര് പിടിച്ച് വീട്ടിൽ കിട്ടിയാൽ ഉണ്ട്, അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ പറയുന്ന നമ്മളിപ്പോൾ നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്ന പൊന്നാങ്കണ്ണി ചീര 100% നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ അത് വരും. അത് നിങ്ങളുടെ വീട്ടിൽ ഒരിക്കൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീട് വിട്ടത് പോവില്ല, നിങ്ങൾക്ക് എപ്പോഴും ചീര ഉണ്ടാവും. അതൊരു എന്താ പറയുക, ഒരു പ്രത്യേകതരം ചീരയാണ്, പെട്ടെന്ന് പിടിക്കും, നമ്മുടെ എല്ലാ കാലാവസ്ഥയിലും വളരും. അതാണ് ഇത് എല്ലാ കാലാവസ്ഥയിലും വളരും. പക്ഷേ ഇത് ചതുപ്പ് നിലങ്ങളിലും വെള്ളക്കെട്ടിലുമാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു സംഭവം. അപ്പോൾ ഇത് വേണ്ടവർക്ക് നമ്മൾ ഉടനെ തന്നെ ഒരാഴ്ചനുള്ളിലോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ വരുമ്പോൾ നമ്മുടെ ഈ സാധനം നമ്മുടെ വെബ്സൈറ്റിൽ വിസിബിൾ ആയിരിക്കും ഈ സാധനം. അപ്പോൾ നിങ്ങൾക്ക് ഇതും വാങ്ങി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് നമ്മളൊരു തൈക്ക് നമ്മൾ ഒരു 10 തൈക്കൊക്കെ ഒരു 100 രൂപ, അങ്ങനെ ഒരു തൈക്ക് ഒരു 10 രൂപ വെച്ചിട്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒന്നായിട്ട് നമുക്ക് പാർസൽ അയക്കാൻ പറ്റില്ല, അതിനും 49 റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ ഒരു 10 എണ്ണമായിട്ടൊക്കെ ആയിരിക്കും നമ്മളത് കട്ട് ചെയ്തിട്ട് വേര് പിടിച്ച തൈകൾ നമ്മൾ നിങ്ങൾക്ക് അയക്കുക. അപ്പം നിങ്ങളതിനെ വീട്ടിൽ വളരെ ഭദ്രമായി സൂക്ഷിച്ച് നട്ട് വളർത്തി കഴിഞ്ഞാൽ ഇതിനും ആരോഗ്യഗുണം ഭയങ്കര ഏറെയുള്ളൊരു ചീരയാണ് ഈ ponnaganni ചീര. ആരോഗ്യഗുണമുള്ള രണ്ടേ രണ്ട് ചീരയുള്ളൂ, സീമ പൊന്നാങ്കണ്ണി, മീനാങ്കണ്ണി, പൊന്നാങ്കണ്ണി എന്നറിയപ്പെടുന്ന ഈ പച്ച കളർ സാധനമുണ്ട്.
ഫിറോസ്കോ, ഇതെന്താണ്, ഏതാണ് അതിൻ്റെ കാര്യങ്ങളെന്താണ്?
ഇതാണ് ജർജീർ എന്ന് പറഞ്ഞാൽ മുന്നേ പറഞ്ഞില്ലേ, ജർജീർ എന്ന് പറയുന്ന സാധനം. ഇത് നമുക്ക് പച്ചക്ക് കഴിക്കേണ്ടതാണ്, നമ്മൾ സലാഡിലൊക്കെ ഉൾപ്പെടുത്തി കഴിക്കേണ്ട ഒരു സാധനമാണ്.
ആ ആ
ഇതിൻ്റെ ആരോഗ്യ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിവെൻറ്റ് ക്യാൻസർ എന്ന് പറയുന്നത്. ഇത് കഴിച്ച് തുടർച്ചയായി കഴിച്ച് ക്യാൻസർ വരില്ല, കൊളസ്ട്രോളിനൊക്കെ ഉത്തമ പരിഹാരമുള്ള ഒരു സാധനമാണ്. ഇവന് പിന്നെ പറയാൻ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മൾ 49 റുപ്യക്കാണ് നമ്മുടെ വെബ്സൈറ്റിൽ വിൽക്കുന്നത് കേട്ടോ. അത് നമ്മൾ വിൽക്കുന്ന സാധനം ഉണ്ടല്ലോ, ഒറിജിനൽ സിറിയൻ്റെ സീഡാണ് ഈ സാധനം. നിങ്ങളൊന്ന് ജസ്റ്റ് ഞാൻ ഇത് വിത്തായിട്ടാണ് കൊടുക്കുന്നത്.
ഇത് നമ്മൾ വിത്തായിട്ടാണോ കൊടുക്കുന്നത്, എങ്ങനെയാണ്?
ഇതൊരു 200-ൽ പരം വിത്തുകളുണ്ടാകും നമ്മൾ കൊടുക്കുന്നൊരു കവറിൽ.
ഓ ഓ
ആ വിത്ത് നമ്മൾ കൊണ്ടുപോയി കൃഷി ചെയ്താൽ അതുപോലെ ഇതിപ്പോൾ ഒരു പാക്കറ്റ് വിത്തും കൂടി ഇട്ടില്ല, ഒരു പകുതിയിൽ വിത്ത് ഇട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിത്തുകളാണ്.
ഓ ഇത് എത്ര വളർച്ച എത്ര?
വളരും, ഇത് നല്ലോണം വളരും. ഞങ്ങളൊരിക്കൽ കട്ട് ചെയ്ത് വിട്ടു. അതിലിപ്പോൾ ചെറിയ ചെറിയ ഓട്ടകളൊക്കെ കാണണ്ട.
ആ ആ അതെ അതെ, ജൈവവളമായതുകൊണ്ടാണ്.
ഇത് ഇവിടെ നാച്ചുറലായി കൃഷി ചെയ്യുന്നതുകൊണ്ടാണ് ഈ ജൈവവളമായതുകൊണ്ടാണ് ഈ സാധനങ്ങൾ വന്ന് ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. നമ്മൾ രാസവളമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതൊന്നും വരില്ല, നല്ല ചന്തത്തിൽ വരും.
അതെ അതെ, നല്ലോണം ഭംഗിയായി.
ഇതൊന്ന് കഴിച്ച് നോക്കിയാൽ അപ്പോൾ നിങ്ങൾക്ക് അറിയാം ഒരു പവർ എന്താണെന്ന് പറയും. ഇത് നിങ്ങൾ അറബ് നാട്ടിലൊക്കെ ഗൾഫിലൊക്കെ പോയിട്ട് കഴിച്ച ആളുകൾക്ക് അവർക്ക് ഭയങ്കരമായിട്ട് അറിയും. ടേസ്റ്റില്ലേ, ഒരു ടേസ്റ്റും ചെറിയൊരു ഒരു എരിവും ചെറിയൊരു ചവർപ്പുള്ളൊരു സാധനമാണ്.
ടേസ്റ്റ് ഉണ്ട്. അതെ അതെ, എരിവുണ്ട്, എരിവ്. അതെ.
ഈ കൊളസ്ട്രോൾ അറബികൾ ഈ സാധനം മീറ്റൊക്കെ കഴിക്കുമ്പോൾ ഈ സാധനം ഇല്ലാണ്ട് ഒരു ഭക്ഷണം കഴിക്കില്ല.
ഓ ഓ
ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നവർക്കൊരു ഇത് വ്യത്യാസം ഉണ്ടെങ്കിലും പക്ഷേ സ്ഥിരമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മളെ പകുതി അസുഖം മാറുന്നുള്ള കേട്ടാ.
ഓക്കെ. ഇതിൻ്റെ വിത്ത് എങ്ങനെയാണ് നമ്മൾ എത്ര രൂപയ്ക്കാണ് സെയിൽ ചെയ്യണത്, എങ്ങനെയാണ്?
ഇത് 49 രൂപയാണ് നമ്മുടെ അതിൻ്റെ വിത്തിൻ്റെ.
49 രൂപ.
250-ൽ പരം സീഡ് ഉണ്ടാവും അതിനകത്ത്.
ഓക്കെ.
ആ സീഡ് നമുക്കൊരു 3 തവണയായിട്ട് നമുക്ക് വീട്ടിൽ പാകാം. ചെറുത് ഒരു നുള്ളെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ പാകിയിട്ടാൽ മതി.
എങ്ങനെയാണ് പാകേണ്ട വിധം, എങ്ങനെയാണ് അങ്ങനെ കാര്യം?
വെറുതെ മണ്ണിളക്കിയിട്ട് ചെറിയ ചാണകപ്പൊടി എന്തെങ്കിലും ഇട്ട് ഇളക്കിയിട്ട് കണ്ട് വെറുതെ പാകിയിട്ട് കഴിഞ്ഞാൽ വരും. ഇത് ഏത് കാലാവസ്ഥയിലും വരുന്നത്.
നമുക്ക് ചട്ടിയിലും വെക്കാം, അതുമാതിരി ഗ്രോ ബാഗിലും വെക്കാം.
അതിപ്പോൾ ഞാൻ ഗ്രോ ബാഗിലെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
ഓക്കെ. നമുക്ക് ഇതുപോലെ നമ്മൾ ചീര വെച്ചിരിക്കുന്ന പോലെ ഇതുപോലെ നമുക്ക് farming ആയിട്ട് ചെയ്യാൻ പറ്റുമോ?
farming ചെയ്യാം, പക്ഷേ നമ്മൾ ഈ ജൈവവളത്തിലാകുമ്പോൾ ഇതുപോലെ ഓട്ട പുള്ളിക്കുത്തുകളൊക്കെ ഉണ്ടാവും.
അതെ അതെ
നമ്മൾ farming ചെയ്യുമ്പോൾ ഈ പുള്ളിക്കുത്തൊക്കെ മാറണമെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യുമ്പോൾ ചിലവ് കൂടുതലാണ് ഈ സാധനത്തിന്.
അതെ അതെ,
പക്ഷേ വീട്ടിലെല്ലാവരും ഉണ്ടാക്കി ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ശരി.
എല്ലാവരും വിത്ത് മേടിച്ച് ഉപയോഗിക്കുക. ആ പൊന്നാങ്കണ്ണിയുടെ കൂടെ ഇത് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഷിപ്പിംഗ്, ഇതിന് പ്രത്യേകിച്ച് ഷിപ്പിംഗ് തനിച്ച് ബുക്ക് ചെയ്യുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും.
അതെ അതെ
കാരണം നമ്മളല്ല ഷിപ്പിംഗ് ചാർജ് പോസ്റ്റിലാണ് അവർ അത് അയക്കണേ, കൊറിയർ അയക്കണേ അവർക്ക് അതിൻ്റെ എല്ലാ ചിലവുകളുണ്ടല്ലോ. അതുകൊണ്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അത് 49 രൂപ വിൽക്കുന്നത്. ഇത് നമുക്ക് 5 എണ്ണം ബുക്ക് ചെയ്താലും 49 രൂപയുള്ളൂ. ഇത് മാത്രമായിട്ട് 5 ഇത് ബുക്ക് ചെയ്താലും ഷിപ്പിംഗ് ചാർജ് 49 രൂപയുള്ളൂ. പക്ഷേ അതിൻ്റെ ഗുണങ്ങൾ കേട്ടാൽ ശരിക്കും അറബികളൊക്കെ ഇത് ഉണ്ട് എന്ന് കണ്ടത് ഇത്രയും നാച്ചുറലൊക്കെ ഉണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ അറബികൾ വന്നാൽ അവിടെ പോവില്ല.
ഇതിപ്പോൾ എങ്ങനെയാണ് ഫിറോസ്ക്ക് എങ്ങനെയാണ് അതിനെ പരിചയപ്പെട്ടത്? എങ്ങനെയാണ്?
ഇത് ഞാൻ ഗൾഫിലുണ്ടായിരുന്നതാണ്. ഞാൻ ഗൾഫ് രാജ്യങ്ങൾ അവിടെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്.
അതെ. അപ്പം അപ്പോഴേ അവരത് പ്രസിദ്ധമാണല്ലേ?
അവർ ആദ്യം മീറ്റ് കഴിക്കുന്നതിൻ്റെ മുന്നേ ഇത് കഴിക്കും, എന്നിട്ടേ ഇറച്ചി കഴിക്കുള്ളൂ ഇവർ.
ഓ ഓ ഓ
അതുപോലെ തന്നെ ഇറച്ചി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇത് കഴിക്കും.
നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് അവർ മീറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ഒരു
അല്ല, ഇത് തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അത്രയും ആരോഗ്യമുള്ളൂ. കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായാലും മീറ്റൊക്കെ കഴിക്കുമ്പോൾ കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യത ഉണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ അവരതിന് കൂടെ കഴിക്കുന്നതുകൊണ്ട് കൊളസ്ട്രോൾ കയറാൻ അനുവദിക്കില്ല.
പറയും.
അതാണ് ഈ സാധനത്തിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ ചീരവർഗ്ഗങ്ങളിലും ഓരോരോ ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ചീരവർഗ്ഗങ്ങളും നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ponnaganni cheera ഉപയോഗിക്കുക. ഇത് നമ്മളെ വീട്ടിൽ മാക്സിമം നമ്മൾ ഇറച്ചി മീനൊക്കെ കഴിക്കുന്ന സമയത്ത്, ഇറച്ചി മെയിനായിട്ട് ഇറച്ചി മീറ്റൊക്കെ കഴിക്കുന്ന സമയത്ത് ഇത് ഉൾപ്പെടുത്തുക. അല്ലാതിരിക്കുമ്പോൾ വെറുതെ അങ്ങനെ പോകുമ്പോൾ ഒരു ഇലയൊക്കെ പഠിച്ചിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എടുത്ത് കഴിച്ചു.
ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ. അപ്പം നമ്മളിപ്പോൾ നേരത്തെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
പെട്ടെന്ന് ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
ഞാൻ പെട്ടെന്ന് വന്നല്ല, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു കൃഷിക്കാരാണ്. നെല്ലാണ് കൂടുതൽ ഞങ്ങൾ കൃഷി ചെയ്യണത്.
ഓക്കെ.
അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ, ഇത് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ഇത് വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ല വിലക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ ഞാനും വില കൊടുത്താണ് ഈ സാധനം വാങ്ങി പ്ലാൻ ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ആവുന്നതും കുറഞ്ഞ വിലയിലേക്ക് കൊടുക്കാം. കുറഞ്ഞ വിലയിലേക്ക് കൊടുക്കണമെങ്കിൽ കൂടുതൽ ആളുകൾക്ക് നമ്മൾ സെയിൽ ചെയ്യണം. എങ്കിലേ നമുക്ക് ഇത് മെച്ചമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ ആളുകൾക്ക്.
അതെ.
അപ്പം അങ്ങനെ കൊടുക്കാന്നുള്ളൊരു ഇതിലാണ് ഞാനിങ്ങനെ കൃഷി തുടങ്ങിയത്. പിന്നെ ഞങ്ങളത് ഉപയോഗിക്കുന്നതാണ് ഈ ponnaganni cheera നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ. ഇത് എപ്പോൾ നമ്മൾ പണ്ട് കാലത്തുള്ളൊരു ചീരയാണോ അതോ പെട്ടെന്ന് വന്ന എങ്ങനെയാണ്?
ഇത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആധികാരികത 10-30 വർഷം മുന്നേക്ക് ഇത് ഉണ്ടായിരുന്നു.
ആ,
പിന്നെ ഇതിങ്ങനെ നശിച്ചു പോയത് നമ്മൾ അറിയാതെ അറിയാതെ അടുത്ത തലമുറകൾ മാറി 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 അതങ്ങനെ നശിച്ചു പോയതാണ്.
നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഉള്ള ഒരു ചീര തന്നെ ആയിരുന്നു അല്ലേ?
ഈ ഉള്ളൊരു ചീരയാണത് ponnaganni cheera എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഭയങ്കര ഫേമസ് ആയ cheera. നമ്മൾ കടകളിലൊക്കെ നമുക്ക് ponnaganni cheera എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. സീമ ponnaganni എന്ന് പറയാം, കടകളിലേക്ക് വാങ്ങിക്കാൻ പറ്റും.
ആ ആ.
അവിടെ ആളുകൾ പറയണത് ഇതാണ് ശരിക്കും ആരോഗ്യ ഗുണം കൂടുതലുള്ളതെന്നൊക്കെയാണ് പറയണത്.
കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് ഇതിനെ പരിചരിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇതൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒരു നമുക്ക് തന്നെ ചാണകം അവിടെ കിട്ടും.
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കൊറിയറിൽ അയക്കും, കൊറിയർ വഴി അയക്കും.
അവിടെ കട്ട് ചെയ്ത് രണ്ട് രണ്ട് കമ്പായിട്ട്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടു, രണ്ട് രണ്ട് കമ്പായിട്ട് മണ്ണിനകത്ത് കൊടുത്തു കൂട്ടിയാൽ ആ മണ്ണിൽ നമ്മൾ കൃഷി ചെയ്യുന്നതിന് മുന്നേ എന്തെങ്കിലും ചാണകപ്പൊടി എന്തെങ്കിലും ഉണ്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും വന്നോളും.
അതെ. ആ, വരും.
എന്തെങ്കിലും വളമുണ്ടെങ്കിലും ചെറിയ ചാണകപ്പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് സാധനം വരും.
ഓ ശരി.
ചീര എന്തൊക്കെ ചെയ്യണ്ടോ, സാധാരണ ചീരകൾ വാങ്ങിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്യണ്ടോ അതൊക്കെ ഇതിൽ ചെയ്യാം. ഇതിന് ടേസ്റ്റ് പറഞ്ഞാൽ നമ്മൾ മറ്റു ചീരകളെക്കാളും സൂപ്പർ ടേസ്റ്റാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റു ചീരകളെക്കാളും ഒത്തിരിയും കൂടെ ഒരു മുന്നിൽ നിൽക്കുന്നതിൻ്റെ രുചിയും അതുപോലെ തന്നെ അതിൻ്റെ ഗുണവും.
ഇത് എങ്ങനെയാണ് ബുക്കിംഗ്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഇത് ബുക്കിംഗ് നമ്മളുടെ സൈറ്റ് ഉണ്ട്, 1bay.in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്.
ആ,
ആ 1bay.in കയറി നമുക്ക് ജസ്റ്റ് രണ്ട് സാധനങ്ങളേ ഉള്ളൂ, ഒന്ന് ജെർജിയറും ഒന്ന് പൊന്നാങ്കണ്ണിയും. ഇത് നമുക്ക് രണ്ടും കൂടി ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ സിംഗിൾ സിംഗിൾ ആയിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം. ജസ്റ്റ് സിമ്പിളായിട്ട് നമുക്ക് ഫോൺ നമ്പർ കൊടുക്കുക, OTP വരും, പിൻകോഡ് കൊടുക്കുക, അഡ്രസ്സ് അടിക്കുക, ഡയറക്റ്റ് ബുക്കിംഗ്.
ഡയറക്റ്റ്.
പൈസ Google Pay, GPay, PhonePe എന്തിനാണെങ്കിലും നമുക്ക്
ഓക്കെ. ഇതിപ്പോൾ സാധാരണക്കാർക്കാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണോ, എങ്ങനെയാണ്? പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാം.
ആർക്കും ചെയ്യാം. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ആർക്കും നമുക്ക് ചെറിയ അഡ്രസ്സ് ഒക്കെ അയച്ചു കൊടുത്താൽ സിമ്പിളായിട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ വാട്സപ്പ് ഉണ്ട്, വാട്സപ്പ് നമ്പറിൽ കൂടെ ബന്ധപ്പെട്ടാൽ നമ്മൾ ബുക്കിംഗ് നടത്തി കൊടുക്കുന്നുണ്ട്.
ശരി.
അറിയാത്ത പറ്റാത്തവർക്ക്
ഒരുപാട് വീഡിയോ വന്നു ഇതിനെക്കുറിച്ച്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കച്ചവടങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടങ്ങൾ കുഴപ്പമില്ല. നമ്മുടെ ലക്ഷ്യം ഇതല്ല, നമ്മളെല്ലാവരുടെയും ചീര എത്തിക്കുക എന്നുള്ളതാണ്. ഈ ponnaganni cheera എത്തിക്കുക എന്നുള്ള, അറിയിപ്പിക്കുക, എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം.
ഇതിനെക്കുറിച്ച് അറിയിപ്പിക്കുക അല്ലേ?
എല്ലാവരും വാങ്ങി വെക്കണം. കാരണം അവരുടെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്ത് കഴിക്കുന്നതിന്റെ സുഖം വേറെ തന്നെയാണ്. പിന്നെ നമുക്ക് നാച്ചുറൽ ഒറിജിനൽ കഴിക്കാം, ഓർഗാനിക് ആയിട്ട് കഴിക്കാം.
അപ്പോൾ പോസ്റ്റ് ഓഫീസ് ഇങ്ങോട്ടേക്ക് എന്നുള്ള ഒരു ഇത് കേട്ടിട്ടുണ്ടായിരുന്നു.
അതൊക്കെയാണ് ആ പോസ്റ്റ് ഓഫീസുകാരൊക്കെ ഭയങ്കര തിരക്കും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ബുക്ക് ചെയ്യാം.
എത്ര ഏക്കറിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്?
ഇതിപ്പോ നമ്മളൊരു 3-4 ഏക്കർ ചെയ്തിട്ടുണ്ട്.
ആ
അവിടെയൊക്കെ തൈകളായിട്ടുള്ളൂ. ഇവിടെ നിന്നാണ് നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
ആ
ഇനി നമ്മൾ അങ്ങോട്ടേക്ക് നമ്മൾ മാറ്റി ഇങ്ങനെ ഇടയിലിടയിൽ നിർത്തിയിരിക്കുന്നറിയോ, ഇത് വളർന്ന് കൂടുതൽ ഉയരമായതുകൊണ്ട് നമ്മൾ പാക്കിങ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
ആ ഇതാണ് ഇതിന്റെ മാക്സിമം ഉയരം പറയുന്നത് അല്ലേ?
ആ അതിങ്ങനെ കിടക്കുകയാണ്, ഇതിങ്ങനെ കിടന്ന് വീണ് കിടന്നിരിക്കുകയാണ്.
വള്ളി പോലെ. അപ്പോൾ ഫിറോസിൻ്റെ അടുത്ത് ഇത് മേടിച്ചിട്ട് കൃഷിയായിട്ട് ചെയ്യുന്നുണ്ടോ ആൾക്കാർ, അതോ വീട്ടിലേക്കുള്ള ആവശ്യമുള്ളത് മാത്രമാണോ അങ്ങനെ ഓർഡർ?
ഇത് ആയുർവേദത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ വന്ന് എൻ്റെ അടുത്ത് മൊത്തം വാങ്ങിക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞാൽ ഞാൻ തരില്ല, ഇത് ഞാൻ ഇങ്ങനെ വിൽക്കുള്ളൂ, കാരണം എല്ലാവരും എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഞാനിത് കൊടുക്കില്ല എന്ന് പറഞ്ഞു. കൃഷിയൊക്കെ ആളുകൾ ഇഷ്ടംപോലെ വേറെ ആളുകൾ ചെയ്യുന്നുണ്ട്. ഇതിന്റെ പൗഡറൊക്കെ നമുക്ക് കിട്ടും വാങ്ങിക്കാൻ. ഇതിന്റെ പൗഡറൊക്കെ നമുക്ക് വെള്ളത്തിൽ കലക്കി കൊടുക്കുന്ന പൗഡറൊക്കെ നമുക്ക് വാങ്ങിക്കാനായി കിട്ടും.
ആ ആ ആ
ഞാനിത് കൃഷി ചെയ്ത് ചീര പോലെ ഉപയോഗിക്കാനാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നത്.
എല്ലാവരിലും എത്തിക്കുക, അതാണ് മെയിനായിട്ടുള്ള ഒരു ലക്ഷ്യം.
എല്ലാവരും എത്തിക്കുക. നമ്മൾ ഒന്നായി കൊടുത്തുവാണെങ്കിൽ എനിക്കതാണ്, നമുക്കതാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ശരിക്കും പറഞ്ഞത് അതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞ പിന്നെ സിമ്പിൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്ത് നമ്മൾ പ്രശ്നങ്ങൾ തീർന്നു, നമുക്കത് വിൽക്കുക എന്നുള്ളതാണ്.
അതെ അതെ
പക്ഷെ അതല്ല എൻ്റെ ലക്ഷ്യം, അതല്ല. നമ്മളിപ്പോൾ ആരും എന്ത് പറഞ്ഞാലും നമ്മൾ നമ്മുടെ ലക്ഷ്യം, നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോകുക എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പൊ ഇത് എല്ലാ വീടുകളിലും എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. കേരളത്തിലെ എല്ലാ വീടുകളിലും അടുക്കള തോട്ടത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. അടുക്കള തോട്ടമോ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഒരു സ്ഥലമൊന്നുമില്ല, അത് ഗ്രോ ബാഗിലോ എങ്ങനെയും കൃഷി ചെയ്യാൻ നമ്മുടെ ഇഷ്ടത്തിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ponnaganni cheera എന്ന് പറയുന്നത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള farming പരമായിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ കൂടിയിട്ടും മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു farming വീഡിയോയുമായി കാണാം. അതുവരെ ഷോർട്ട് ടൈം.